മാള പഞ്ചായത്തിൽ പൊതുശ്മശാനത്തിന് സ്ഥലം ലഭ്യമാക്കാത്ത സാഹചര്യത്തിൽ സഞ്ചരിക്കുന്ന ക്രിമിറ്റോറിയം ഒരുക്കാൻ പദ്ധതിയൊരുങ്ങുന്നു. ക്രിമിറ്റോറിയത്തിന് വേണ്ടി 8 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
വികസന ഫണ്ടിൽ നിന്നും 5ഉം തനത് ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപയാണ് ചിലവഴിക്കുന്നത്. കൂടാതെ മൊബൈൽ ക്രിമിറ്റോറിയത്തിനായി വാഹനം വാങ്ങുന്നതിന് 15 ലക്ഷവും അനുവദിച്ചു. മൊബൈൽ ഫ്രീസറിന് 1.5 ലക്ഷവും ക്രിമിറ്റോറിയം ജീവനക്കാർക്ക് വേതനത്തിനായി 2 ലക്ഷത്തിൽ പരം രൂപയും അനുവദിച്ചിട്ടുണ്ട്. മൊബൈൽ ക്രിമിറ്റോറിയം അനിവാര്യമായതിനാലാണ് പദ്ധതി ആവിഷ്കരിച്ചതെന്നും സ്ഥലം ലഭ്യമായാൽ ആധുനിക ശ്മശാനം നിർമ്മിക്കുന്നത് പരിഗണിക്കുമെന്നും മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിൽ ഒരു മരണം നടന്നാൽ നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്കത് നടത്താൻ സാധിക്കില്ല. മറ്റുള്ള പഞ്ചായത്തുകളെ ആശ്രയിച്ച് അവർ തരുന്ന സമയത്താണ് നമ്മൾ ബോഡി സംസ്കരിക്കുന്നത്. ആ ജനങ്ങളുടെ വിഷമതകളും ദുരിതങ്ങളും കണ്ടുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ മൊബൈൽ ക്രിമിറ്റോറിയവും മൊബൈൽ ഫ്രീസറും വാങ്ങാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണത്.
മൃതദേഹ സംസ്കാരത്തിനായി പൊതുശ്മശാനങ്ങളില്ലാത്ത മാള പഞ്ചായത്തിൽ ഏറെ പ്രയോജനപ്പെടുന്നതാണ് ഈ പദ്ധതി. അടുത്ത സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പാക്കുന്നത്. മാളയിൽ നിന്ന് ഇപ്പോൾ കൊരട്ടി, കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലേക്കാണ് മൃതദേഹം സംസ്കരിക്കാൻ കൊണ്ടുപോകുന്നത്. സ്വന്തം പഞ്ചായത്തിൽ സൗകര്യമുണ്ടായാൽ കുറഞ്ഞ ചെലവിൽ സംസ്കാര ചടങ്ങുകൾ നടത്താൻ കഴിയും. ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സഞ്ചരിക്കുന്ന ക്രിമിറ്റോറിയം ഉപയോഗിക്കാൻ കുറഞ്ഞ സ്ഥലം മാത്രമാണ് ആവശ്യമുള്ളത്. മൃതദേഹ സംസ്കാരം പൂർത്തീകരിക്കാൻ 1 മണിക്കൂർ മാത്രമേ ആവശ്യമുള്ളൂ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ ശരാശരി 10 കിലോ ഗ്യാസാണ് ആവശ്യമുള്ളത്. പ്രകൃതി സൗഹൃദമായ ഈ ക്രിമിറ്റോറിയം സ്വന്തമായി സ്ഥലമില്ലാത്തവർക്കും പ്രയോജനപ്പെടും. TCV Mala.